100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ സഹായി യുവജന സംഘത്തിന്റെ ഇക്കൊല്ലത്തെ ക്രിസ്തുമസ് ആഘോഷം വടപുറം ആശ്വാസ ഭവനിൽ നടന്നു. പ്രശസ്ത ഗായകൻ നിലമ്പൂർ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആരും നോക്കാനില്ലാതെ അലയുന്ന വയോജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ 2006-ൽ പ്രവർത്തനമാരംഭിച്ച കേന്ദ്രമാണ് ആശ്വാസഭവൻ. ജീവിക്കാൻ ഒരാശ്രയമില്ലാതെ ഒറ്റപ്പെട്ട നിരവധി ആളുകൾക്ക് ഭക്ഷണവും ചികിത്സയും നൽകി നല്ല രീതിയിൽ പരിചരിച്ചു പോരുന്ന ആശ്വാസഭവന്റെ പ്രവർത്തനം മാതൃകാപരമാണ്. ആശ്രയവുമില്ലാതെ അവിടെ വർഷങ്ങളോളം താമസിക്കുന്ന നിവാസികൾക്കൊപ്പം കേക്ക് മുറിച്ചും ഗാനവിരുന്നൊരുക്കിയുമായിരുന്നു സഹായ സംഘത്തിന്റെ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ. പ്രസിഡന്റ് സക്കീം ഉലുവാൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ ആർട്ടിസ്റ്റ് ഹർഷ അരുൺ മുഖ്യാതിഥിയായിരുന്നു. ദേവശ്ശേരി മുജീബ്, ഷാജഹാൻ പായമ്പാടം, തടത്തിൽ നൌഷാദ്, സുലാജ് നിലമ്പൂർ, അംജിത് ചന്തക്കുന്ന്, ഷെറിൻ മമ്പാട്, ഫൈസൽ കാർബാത്ത്, റഫീഖ് പുന്നക്കാടൻ, റിജാസ് പി ടി, സഫ്ദർ പൂവൻകാവിൽ, ആശ്വാസഭവൻ കോർഡിനേറ്റർ പത്രോസ് തുടങ്ങിയവർ സംസാരിച്ചു. ക്രിസ്തുദേവൻ പകർന്നു തന്ന സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മാതൃക ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ക്രിസ്മസ് ആഘോഷങ്ങളെ കൊണ്ട് സാധിക്കണമെന്ന് ഗായകൻ നിലമ്പൂർ സുരേഷ് പറഞ്ഞു.
വന്നു പിറന്നു ഗോശാലയിൽ. മഞ്ഞു പെയ്യും രാവിലന്ന് ബേത്ലഹേമിൽ വന്നുദിച്ചു താരകൾ പുതുവാർത്തയുമായി. മണ്ണിന്റെ രാജനായി സ്വർലോകനായകൻ വന്നു പിറന്നു ഗോശാലയിൽ. മഞ്ഞു പെയ്യും രാവിലന്ന് ബേത്ലഹേമിൽ വന്നുദിച്ചു താരകൾ പുതുവാർത്തയുമായി. മണ്ണിൻ
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.